പുത്തുമല ദുരന്തത്തിനു ശേഷം വലിയ ടൗൺഷിപ്പ് വരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. എന്നിട്ടോ റീബിൽഡ് കേരള വെറും വാചക കസർത്തെന്ന വിമർശനവുമായി ബിജെപി. റീബിൽഡ് കേരള എന്ന് പറയുന്നതൊക്കെ വെറും വാചക കസർത്ത് മാത്രമായി മാറുകയാണ്. പ്രവൃത്തിയിൽ ഒന്നും തന്നെ നടപ്പാകുന്നില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വൈകിട്ട് വാർത്താ സമ്മേളനങ്ങളുമായി പിണറായി വിജയൻ വീണ്ടും എത്തിയിട്ടുണ്ട്. വയനാടിനെക്കുറിച്ച് മനോഹരമായി സംസാരിക്കുന്ന മുഖ്യമന്ത്രി പുനരധിവാസത്തെക്കുറിച്ച് പദ്ധതി എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല. ദുരന്തത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. താൽക്കാലിക വാസസ്ഥലങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ പോലും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. പുത്തുമല ദുരന്തത്തിനു ശേഷവും വലിയ ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഇന്നും അവിടുത്തെ ജനങ്ങൾക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. വയനാട്ടിൽ പ്രവർത്തിക്കുന്ന മന്ത്രിസഭാ ഉപസമിതിയെ കൊണ്ടും പ്രയോജനമില്ല. ഫോട്ടോഷൂട്ട് മാത്രമാണ് അവിടെ മന്ത്രിമാർ നടത്തുന്നത്. ഒരു കാര്യവും ചെയ്യാൻ തയ്യാറാവാത്ത മന്ത്രിമാർ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണ്. പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് സംസ്ഥാനത്തെ മന്ത്രിമാർ നടത്തുന്നത്. പുത്തുമല, കവളപ്പാറ, പെട്ടിമുടി ഇവിടെ യാതൊന്നും ചെയ്യാൻ സംസ്ഥാന സർക്കാരിനായില്ല. ആയിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപ ഇപ്പോഴും സർക്കാരിന്റെ കയ്യിലുണ്ട്. അതുപയോഗിച്ച് സർക്കാർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. സർക്കാരിന് യാതൊരുവിധ ദീർഘവീക്ഷണവുമില്ലെന്ന് നേരത്തെ തെളിയിച്ചിട്ടുള്ളതാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ഒരു നാടിന്റെ ആകെ പ്രശ്നമാണ്. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. വയനാട്ടിലെ സാഹചര്യങ്ങൾ ദുരന്തത്തിന് തൊട്ടു മുൻപും മാധ്യമങ്ങൾ കാണിച്ചു തന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ വയനാട്ടിൽ വിവിധ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. പുത്തുമല സമിതിയുടെ റിപ്പോർട്ട് പിണറായി വിജയൻ വായിച്ചിരുന്നെങ്കിൽ കേന്ദ്രമന്ത്രി അമിത്ഷായെ കുറ്റം പറയാനാവുമായിരുന്നില്ല. മന്ത്രി എം ബി രാജേഷ് ഒന്നും അറിയാതെയാണ് ഗീർവാണം അടിക്കുന്നത്. ദുരന്ത സമയത്ത് സർക്കാരും മന്ത്രിമാരും രാഷ്ട്രീയം തന്നെയാണ് പറയുന്നതെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുരുപയോഗം ചെയ്തതിന്റെ നൂറുകണക്കിന് കഥ നമുക്ക് മുന്നിലുണ്ടെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഓർമ്മിപ്പിച്ചു.